മലയാളം സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് സീ കേരളം ചാനലിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പാർവതി. വളരെ വ്യത്യസ്തമായ കഥാപ്രമേയമാണ് പാർവതിയിൽ. അതുകൊണ്ട് തന്നെ പരമ്പരയ്ക്ക് നിരവധി ആരാധകർ സ്വന്തമാക്കാൻ സാധിച്ചു. പരമ്പരയ്ക്ക് മാത്രമല്ല, ഓരോ താരത്തിനും അനേകം ആരാധകരുണ്ട്. പാർവതി സീരിയലിൽ നിന്നും ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നു. പാർവതി സീരിയലിലെ നായികയായി എത്തിയ നിയുക്ത പ്രസാദ് പാർവതി സീരിയലിൽ നിന്നും പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് വന്നേക്കുന്നത്. തുമ്പപ്പൂ എന്ന സീരിയലിൽ നിന്നും താരം മലയാളി മിനി സ്ക്രീനിലേക്ക് എത്തുന്നത്. മല മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത തുമ്പപ്പൂ സീരിയലിലെ നായികയായ കഥാപാത്രം അവതരിപ്പിച്ചത് മൃദുല വിജയ് ആയിരുന്നു. ചില പ്രത്യേക കാരണങ്ങളാൽ മൃദുല വിജയ് അഭിനയിക്കാൻ പറ്റാത്തത് കാരണം നിയുക്ത പ്രസാദ് ആയിരുന്നു തുമ്പപ്പൂ സീരിയലിലെ നായികയായി എത്തിയത്. അന്ന് മുതൽ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയതാണ് നിയുക്ത പ്രസാദ്. അഭിനേത്രി മാത്രമല്ല, നർത്തകിയും മോഡലിംഗും കൂടെയാണ്. ദുബായിലാണ് താരം ജനിച്ചതും വളർന്നതും. മലയാളികൾ ഒത്തിരി ഇഷ്ടമാണ് നിയുക്ത പ്രസാദിന്. ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് താരമൊരു വാർത്ത പുറത്തുവിട്ടേക്കുന്നത്. പാർവതി പരമ്പരയിൽ നിന്നും പിന്മാറി എന്ന വാർത്തയാണ്. പകരം പുതിയൊരു താരം എത്തുകയും ചെയ്തു. ഇത് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തുകൊണ്ടാണ് പരമ്പരയിൽ നിന്ന് പിന്മാറിയത്, തിരിച്ചു വരൂ എന്നാണ് പറയുന്നത് പ്രേക്ഷകർ. ഇതിനുള്ള മറുപടിയായിട്ടാണ് താരം പോസ്റ്റ് ചെയ്തത്. പാർവതിയായി ഇനി ഞാൻ ഉണ്ടാവില്ല. കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ഉപരിപഠനത്തിനായി വിദേശത്ത് പോകേണ്ടതായുണ്ട്. ഡോക്ടറേറ്റ് എടുക്കണം. ഇതാണ് കാരണം. എന്നെ ഇത്രയും അധികം സ്നേഹിച്ച എൻ്റെ മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു എന്നതാണ് പോസ്റ്റ് ചെയ്തേക്കുന്നത് താരം.